Hi friends, ഞാൻ അനിൽകുമാർ. Life is P S C കോച്ചിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. university assistant പരീക്ഷാ തീയതി ജൂൺ പതിനഞ്ചിനാണെന്നും ഈ പരീക്ഷയുടെ വിശദമായ സിലബസും നിങ്ങൾക്കറിയാം. കൂടാതെ തൊണ്ണൂറ് ദിവസം കൊണ്ട് പഠിക്കുന്നതിനുള്ള ടൈം ടേബിളും ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. കിട്ടാത്തവർ മുകളിലെ I button click ചെയ്താൽ ടൈം ടേബിൾ വീഡിയോ ലഭിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പ്രധാന ആശങ്ക പി എസ് സി പരീക്ഷാ കലണ്ടറിനോടൊപ്പം തന്നിരിക്കുന്ന ഈ മെയിൻ ടോപ്പിക്സിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകി പഠിക്കേണ്ടത് എന്നതല്ലേ? ഈ പത്ത് ടോപ്പിക്കുകളിൽ നിന്നും ഏത് ചോദ്യം വേണമെങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കാം എന്ന് പ്രതീക്ഷിച്ച് തന്നെ വേണം നിങ്ങൾ പഠനം തുടരാൻ. എങ്കിലും മുൻ വർഷങ്ങളിൽ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് പി എസ് സി ചോദിച്ചിരുന്ന ചോദ്യങ്ങളിൽ നിന്നും ഈ ടോപ്പിക്കുകളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് കരുതി മറ്റു ഭാഗങ്ങൾക്ക് പ്രാധാന്യമില്ല എന്ന് അർത്ഥമാക്കരുത്. ഈ പ്രധാന ഭാഗങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകി പഠിക്കണം എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസത്തെ പി എസ് സിയുടെ എക്സാം പ്രോഗ്രാമിൽ മെയിൻ ടോപ്പിക്സ് എന്ന തലക്കെട്ടിൽ പത്ത് ടോപ്പിക്കുകൾ തന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇതിൽ ഓരോ ടോപ്പിക്കിൽ നിന്നും പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വീതം ഉൾപ്പെടാനാണ് സാധ്യത. ഇതിൽ ഒന്നാമത്തെ ടോപ്പിക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡാണ്. അതായത് അളവുകളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അറിവ് പരിശോധിക്കുക. രണ്ടാമത്തേത് mental ability and test of reasoning ആണ്. ബുദ്ധിശക്തിയും യുക്തിവിചാരവും അളക്കുന്നതിനാണ് ഈ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കുകളിൽ നിന്നും സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് സുപരിചിതമാണ്. എങ്കിലും ഇതിൽ കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് calendar, clock, percentage, average, ratio, work and time, age problems, distance and time, profit and loss, interest എന്നിവയിൽ നിന്നൊക്കെയാണ്. മൂന്നാമത്തെ ടോപ്പിക്ക് ജനറൽ സയൻസ് ആണ്. ഇതിൽ ഫിസിക്സിൽ നിന്നും ലൈറ്റിനെ കുറിച്ചാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുള്ളത്. ലൈറ്റ് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ടോപ്പിക്ക് സൗണ്ടാണ്. കെമിസ്ട്രിയിൽ elements, metal, ores, atomic number, acid, base, P H value എന്നിവയൊക്കെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. ബയോളജി ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടുവരുന്നത് ബയോളജിയിൽ നിന്നുമാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഹ്യൂമൻ ബോഡിയാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള എല്ലാ അറിവുകളും നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. രോഗങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതിൽ തന്നെ എയ്ഡ്സ് എന്ന രോഗത്തെക്കുറിച്ചാണ് കൂടുതൽ ചോദ്യങ്ങൾ കടന്നു വരുന്നത്. കൂടാതെ വൈറ്റമിനുകളും ബ്ലഡുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്.
നാലാമത്തെ ടോപ്പിക്ക് കറണ്ട് അഫയേഴ്സാണ്. കറണ്ട് അഫയേഴ്സ് എപ്പോഴും കണക്ക് കൂട്ടിയെടുക്കേണ്ടത് പിന്നിൽ നിന്നുമാണ്. പരീക്ഷാ തീയതിക്ക് ഏകദേശം മൂന്ന് മാസം മുമ്പെങ്കിലും ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇനി ലഭിക്കുന്ന ആനുകാലിക സംഭവങ്ങൾ ഈ പരീക്ഷയ്ക്കായി പഠിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ എല്ലാവരുടെയും സംശയം എവിടുന്നാണ് കറണ്ട് അഫയേഴ്സ് പഠിച്ചു തുടങ്ങുക എന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ച് ചോദ്യകർത്താവിന് പ്രത്യേക നിർദ്ദേശം ഒന്നും നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ചോദ്യകർത്താവിന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് ആനുകാലിക സംഭവങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിലെയും രണ്ടായിരത്തി പത്തൊൻപത് നാളിതുവരെയുള്ള കറണ്ട് അഫയേഴ്സും കളക്ട് ചെയ്യുക. എന്നിട്ട് രണ്ടായിരത്തി പതിനേഴിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം പഠിക്കുക. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുതൽ നാളിതുവരെയുള്ള കറണ്ട് അഫയേഴ്സ് മുഴുവനായും പഠിക്കുക. ഇതിൽ പ്രാധാന്യം കൊടുക്കേണ്ട മേഖലകൾ അവാർഡ്, സ്പോർട്സ് തുടങ്ങിയവയാണ്. കൂടാതെ പ്രധാന സംഭവങ്ങളും അവ നടന്ന തീയതികളും ഓർത്തു വയ്ക്കുക. ഉദാഹരണത്തിന് കേരളത്തിൽ മഹാപ്രളയം, സുപ്രീം കോടതിയുടെ പ്രധാന വിധികൾ, നാസയുടെയും I S R ഒയുടെയും പ്രധാന വിക്ഷേപണങ്ങൾ തുടങ്ങിയവ. അഞ്ചാമത്തെ ടോപ്പിക്ക് ഫാക്ട്സ് ഓഫ് ഇന്ത്യയാണ്. ഇത് സത്യത്തിൽ പി എസ് സിയുടെ ഒരു തന്ത്രമാണ്. ഫാക്ട്സ് ഓഫ് ഇന്ത്യ എന്നൊരു ടോപ്പിക്ക് നൽകിയാൽ പരീക്ഷയ്ക്ക് ഇന്ത്യയെ സംബന്ധിച്ച ഏത് ചോദ്യം വേണമെങ്കിലും ഉൾപ്പെടുത്താം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് എൽ ഡി സി എക്സാമിന് പി എസ് സി ഒരു ഡീറ്റെയിൽഡ് സിലബസ് പുറത്തിറക്കിയിരുന്നു. അതിൽ ഇന്ത്യയെക്കുറിച്ച് പരീക്ഷാ സിലബസിൽ ഉൾപ്പെട്ടിരുന്ന വിശദമായ ടോപ്പിക്കുകൾ നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. എന്നാൽ പല ജില്ലകളിലെ പരീക്ഷകളിലും ഈ സിലബസിന് വെളിയിൽ നിന്നും ഇന്ത്യയെക്കുറിച്ച് ചോദ്യങ്ങൾ കടന്നു വന്നിരുന്നു. അതുകൊണ്ടാവാം ഫാക്ട്സ് ഓഫ് ഇന്ത്യ എന്ന ഒറ്റ വാക്കിൽ ഇന്ത്യയെക്കുറിച്ചുള്ള ടോപ്പിക്ക് പി എസ് സി ചുരുക്കിയത്. അതുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് ചോദ്യപേപ്പറിൽ ഏത് ചോദ്യം കടന്നു വന്നാലും കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി, ജോഗ്രഫി, സംസ്ഥാനങ്ങൾ, ഇന്ത്യയുടെ വ്യാവസായികവും സാംസ്കാരികവുമായ അടിസ്ഥാന വിവരങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, ബാങ്കിങ്, ഗതാഗതം, നിയമങ്ങൾ എന്നീ മേഖലകൾ വിശദമായി തന്നെ പഠിക്കണം. ആറാമത്തെ ടോപ്പിക്ക് ഫാക്ട്സ് ഓഫ് കേരളയാണ്. ഇതും ഫാക്ട്സ് ഓഫ് ഇന്ത്യയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ച മുഴുവൻ അറിവുകളും ഉദ്യോഗാർത്ഥികൾ നേടിയിരിക്കണം. കേരളത്തെ സംബന്ധിച്ച് പി എസ് സിക്ക് ഈ ടോപ്പിക്ക് പ്രകാരം എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം ചോദിക്കാം.
മറ്റൊരു കാര്യം, Renaissance, social welfare schemes, Indian economics തുടങ്ങി പ്രധാന ടോപ്പിക്കുകൾ ഈ പരീക്ഷയുടെ സിലബസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് കരുതി നിങ്ങൾ ഇവയൊന്നും പഠിക്കാതിരിക്കുകയാണോ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഈ ഫാക്ട്സ് എന്ന വാക്കിലൂടെ പി എസ് സി ഉദ്യോഗാർത്ഥികളെ കുടുക്കിയെന്ന് നേരത്തെ പറഞ്ഞത്. ഉദാഹരണത്തിന് പരീക്ഷയ്ക്ക് ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നൊരു ചോദ്യം വരുന്നുവെന്ന് വിചാരിക്കുക. നമുക്ക് ഇന്ത്യൻ റിനൈസൻസ് സിലബസിൽ ഇല്ല എന്ന് പറഞ്ഞ് പി എസ് സിയെ എതിർക്കാൻ പറ്റുമോ? ഇല്ല. കാരണം facts of India. I A Y പദ്ധതിയെക്കുറിച്ച് ഒരു ചോദ്യം വരുന്നു എന്ന് വിചാരിക്കുക. സോഷ്യൽ വെൽഫെയർ സ്കീംസ് സിലബസിൽ ഇല്ല എന്ന കാരണം ഇവിടെയും പറയാൻ പറ്റില്ല. കാരണം ഫാക്ട്സ് ഓഫ് ഇന്ത്യ. അതുകൊണ്ട് കേരളത്തെയും ഇന്ത്യയെയും കുറിച്ച് ലഭ്യമായ എല്ലാ അറിവുകളും ഉദ്യോഗാർത്ഥികൾ പഠിക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഏഴാമത്തേത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയാണ്. ഈ സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. എന്നാൽ അടുക്കും ചിട്ടയോടും കൂടി പഠിച്ചാൽ ഒരിക്കലും ഈ ഭാഗത്തു നിന്നുമുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് തെറ്റില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആർട്ടിക്കിൾ തന്നെയാണ്. ആർട്ടിക്കിൾ ഒന്ന് മുതൽ അൻപത്തൊന്ന് വരെയുള്ളത് നിർബന്ധമായും പഠിച്ചിരിക്കണം. പിന്നീടുള്ളവ സെലക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. അമൻമെൻറ്റ്, പാർട്ട്, ഷെഡ്യൂൾ എന്നിവയും പ്രധാനപ്പെട്ടതാണ്. കൂടാതെ ആമുഖം, കടം കൊണ്ട ആശയങ്ങൾ, റിട്ടുകൾ എന്നിവയും വിശദമായി തന്നെ പഠിക്കണം. ഭരണഘടനയിൽ ഏതെല്ലാം ഭാഗങ്ങളാണ് പ്രധാനപ്പെട്ടതെന്ന് Khadi board L D C എക്സാമിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. മുകളിലെ I button click ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോയും കാണാവുന്നതാണ്. ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. കൂടാതെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭ, രാജ്യസഭ, സുപ്രീം കോടതി, ഹൈക്കോടതി, വിവിധ കമ്മീഷനുകൾ. കമ്മീഷനുകൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്മീഷനുകളുടെ അതിൻ്റെ ആസ്ഥാനങ്ങൾ, കമ്മീഷനുകളുടെ ചെയർമാൻ, നിലവിലെ ചെയർമാൻ, അത് തുടങ്ങിയ സമയത്തെ ചെയർമാൻ എന്നീ കാര്യങ്ങൾ വിശദമായി തന്നെ പഠിച്ചിരിക്കണം. എട്ടാമത്തെ ടോപ്പിക്ക് ജനറൽ ഇംഗ്ലീഷാണ്. പത്ത് മാർക്കിൻ്റെ ചോദ്യം ഈ മേഖലയിൽ നിന്നും ഉറപ്പായിട്ടും ചോദിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. സ്ഥിരമായി പി എസ് സി പരീക്ഷകളിൽ ഇംഗ്ലീഷിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ തന്നെയുണ്ട്. അത് ഏതാണെന്ന് മുൻവർഷ എൽ ഡി സി തുടങ്ങിയ ചോദ്യപേപ്പറുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഉദാഹരണത്തിന് tense, voice, speech, question tag, article, idioms, vocabulary, reported speech എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക.
ഒൻപതാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് റീജിയണൽ ലാംഗ്വേജാണ്, നമുക്ക് മലയാളമാണ്. ഇതും ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. മലയാളം വ്യാകരണത്തിൻ്റെ പി എസ് സിയുടെ സ്ഥിരം പാറ്റേൺ ക്വസ്റ്റ്യൻ മുൻവർഷ എൽ ഡി സി ചോദ്യപേപ്പറിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. പത്താമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, I T and cyber laws. ഉദ്യോഗാർത്ഥികളുടെ കമ്പ്യൂട്ടർ പരിജ്ഞാനം അളക്കുന്നതിനുള്ള മേഖലയാണിത്. കമ്പ്യൂട്ടറിനെ കുറിച്ചും കമ്പ്യൂട്ടറിൻ്റെ വിവിധ പാർട്ടുകളെക്കുറിച്ചും നല്ലവണ്ണം പഠിച്ച ഒരാൾക്ക് മാത്രമേ ഈ മേഖലയിൽ നിന്നും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. കൂടാതെ ഇൻ്റർനെറ്റിനെ കുറിച്ചും social media, I T act തുടങ്ങിയ സൈബർ നിയമങ്ങൾ എന്നിവയെക്കുറിച്ചുമാണ് ഈ മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ കണ്ടുവരുന്നത്. university assistant എക്സാമിൻ്റെ ഡീറ്റെയിൽഡ് സിലബസിൽ നിന്നും പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഭാഗങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഈ പരീക്ഷയ്ക്ക് വേണ്ടി വിഷയാടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയ്ക്ക് താഴെ ഇടതുവശമായിട്ട് life is P S C coaching എന്നൊരു എംബ്ലമുണ്ട്. ആ എംബ്ലത്തിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനലിൽ പ്രവേശിക്കാനും ചാനലിൽ മുൻകാലങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വിഷയാടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളും ലേണിംഗ് മെത്തേഡുകളും ടൈം ടേബിളും ഒക്കെ കാണാവുന്നതാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.